നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നാമജപാദികളെക്കുറിച്ച് നമ്മൾ നിരവധി തവണ, ഒരുപാട് തവണ നമ്മൾ പല വിഷയങ്ങളും നമ്മൾ നമ്മൾ തമ്മിൽ സംവദിച്ചിട്ടുണ്ട്. നാമജപത്തിന്റെ ഫലത്തെക്കുറിച്ച് ഒരുപാട് തവണ പല രീതിയിൽ പല മന്ത്രങ്ങളും പല നാമങ്ങളും നമ്മൾ തമ്മിൽ പറഞ്ഞിട്ടുണ്ട്. ഈ നാമജപത്തിൻ്റെ ഗുണം കൊണ്ട് ഒരിക്കലും ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ആയിരക്കണക്കിന് ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാരെ എനിക്ക് മെസ്സേജ് ചെയ്യുന്നത്, തിരുമേനി ആ പറഞ്ഞ നാമം കൊണ്ട് എനിക്ക് ഇന്നത് നടന്നു, എനിക്ക് ജോലി കിട്ടി, അത് കിട്ടി, അങ്ങനെ പറഞ്ഞ് നിരവധി നിരവധി ആൾക്കാരുടെ മെസ്സേജുകളും കോളുകളും വരാറുണ്ട്. എനിക്ക് വളരെ സന്തോഷം തോന്നാറുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ പറയുന്നതും നാമജപം തന്നെയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ പറയുന്നതും അമ്പലദർശനം തന്നെയാണ്. മറ്റൊന്നിനും ഞാൻ പ്രസക്തി കൊടുക്കാറില്ല. കാരണം നാമജപത്തിൻ്റെ ശക്തി, ഞാൻ അതിനെക്കുറിച്ച്, നാമജപാദികളുടെ ശക്തികളെക്കുറിച്ച്, അതിൻ്റെ കാരണം ഞാൻ ഈ ഓരോ വീഡിയോ പറഞ്ഞ് അറിയില്ലാത്ത എത്രയോ പേർക്ക് ഗുണം കിട്ടുന്നു, ജപിച്ച് എനിക്ക് ഗുണം കിട്ടുന്നു. ആ കിട്ടുന്നത് തന്നെയാണ് എൻ്റെ എൻ്റെ അനുഭവം. അതുകൊണ്ട് തന്നെ എനിക്കത് വളരെ ഉറപ്പാണ് ഈ നാമജപത്തിൻ്റെ ശക്തി. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ലിഖിത നാമജപത്തെക്കുറിച്ചാണ്. ഞാൻ വായ്മൊഴിയായിട്ടുള്ള പറയുന്ന നാമജപത്തെക്കുറിച്ചാണ് നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരുന്നതും വാമൊഴിയായിട്ട് നാമജപാദികളെക്കുറിച്ചാണ് ഞാൻ സംവദിച്ചുകൊണ്ടിരുന്നത്. ഇനി വാമൊഴി മാറ്റിയിട്ട് വാമൊഴിയോടൊപ്പം തന്നെ ലിഖിത നാമജപം. ലിഖിത നാമജപം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് കേട്ടിട്ടുണ്ട്, ഒരുപാട് പേര് ചെയ്യണത് എനിക്കറിയാം. നാമജപം ബുക്കിൽ എഴുതുക, അതാണ് ലിഖിതം, എഴുതിയ നാമജപം. ഈ ലിഖിത നാമജപത്തിന് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിനെ ഏത് സ്ഥലത്തേക്ക് വേണേലും മാറ്റിക്കൊണ്ടു പോകാം. പക്ഷെ ലിഖിത നാമജപത്തിന് മനസ്സിനെ ഒരു രീതിക്കും മാറ്റാൻ പറ്റില്ല. ലിഖിത നാമജപത്തിന് ആ ഒപ്പം തന്നെ നമ്മൾ നാമം ജപിക്കുകയും ചെയ്യും. ഇപ്പം നാരായണായ നമ എന്നാണ് നമ്മൾ എഴുതണമെങ്കിൽ നാരായണായ നമ എന്ന് എഴുതാൻ നേരത്തെ നമുക്ക് നാരായണ എഴുതുമ്പോൾ ശ്രദ്ധ വേണം. അപ്പം ആ എഴുതുന്ന ശ്രദ്ധയിലും മനസ്സ് മാറില്ല. ആ ഒപ്പോൾ ആ കൂടെ തന്നെ നമ്മൾ ജപിക്കുന്നുമുണ്ട്. അപ്പം ഒരേ രീതിയിൽ രണ്ട് ശ്രദ്ധ, രണ്ട് രീതിയിൽ നമുക്ക് നാമജപം എഴുതുന്ന ഫലവും വരുന്നുണ്ട്, ജപിക്കുന്ന ഫലവും വരുന്നുണ്ട്. ഈ സമയത്ത് മനസ്സിനെ ഫുള്ളായിട്ട് പൂർണ്ണമായി ഈ എഴുതുന്നതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായത് ഏത് ഭഗവത് സ്വരൂപത്തെ നമ്മൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാണോ, ഏത് ഭഗവാനെ നമ്മൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാണോ ആ ഭഗവാന്റെ ഇഷ്ടമന്ത്രങ്ങൾ എഴുതുന്നത്. ഇഷ്ടമന്ത്രങ്ങൾ ഏത് വേണേലും എഴുതാം. ധന്വന്തരം എഴുതാം, നാര വിഷ്ണുവിൻ്റെ നാരായണായ നാമം എഴുതാം, ഹരേ രാമ എഴുതാം, നമശിവായ എഴുതാം, അങ്ങനെ എന്ത് നാമങ്ങൾ വേണമെങ്കിലും എഴുതാം. ഈ നാമജപത്തിലൂടെ ഇപ്പം ദുർഗാക്ഷേത്രത്തിലേക്കാണെങ്കിൽ ഞാൻ പണ്ട് പറഞ്ഞ ദ്വാദശാക്ഷി എഴുതാം. പക്ഷെ അത് എഴുതുമ്പോൾ ആ സമയം ക്ലിപ്തത പാലിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി പറഞ്ഞിരിക്കുന്ന എത്രയോ മന്ത്രങ്ങളുണ്ട്, ഇതൊക്കെ നമുക്ക് എഴുതി ചേർക്കാം. ഏത് നാമങ്ങളും എഴുതാം, ദേവീക്ഷേത്രത്തിൽ കൊടുക്കാം. അപ്പോൾ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ലിഖിത നാമജപത്തിന് നാമജപത്തിൻ്റെ ഇരട്ടി ശക്തിയാണ് നാമജപത്തിൻ്റെ. ഇപ്പോൾ എന്താ ഈ ലിഖിത നാമജപത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെന്തിനാ സഹസ്രനാമം ജപിക്കുക? ആ സഹസ്രനാമം ആയിരത്തെട്ട് നാമാണ്, ആയിരത്തെട്ട് പേരുകളാണ് അല്ലേ? ആ സഹസ്രനാമം തന്നെ നമ്മൾ ഒരു ബുക്കിനകത്തേക്ക് എഴുതുക. ആ ബുക്കിനകത്തൊരു നൂറ് ആവർത്തി ആകുമ്പം അതെത്രയായി? ഒരു ലക്ഷം ഉരുവായി അല്ലേ? അപ്പം നമ്മൾ സഹസ്രനാമം ഒരു ലക്ഷം ഒരു ജപിച്ചു, സഹസ്രനാമം ഒരു ലക്ഷം ഒരു എഴുതി. ഈ സഹസ്രനാമം എഴുതിയ ബുക്ക് അത് ആ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുകയും കൂടെ ചെയ്യുവാണെങ്കിലോ, ഒന്ന് ആലോചിച്ച് നോക്കൂ. സഹസ്രനാമം എഴുതിയ പുസ്തകത്തെ, ബുക്കിനെ നമ്മൾ സഹസ്രനാമം നമ്മളിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നു. ആ സഹസ്രനാമം എല്ലാം കഴിഞ്ഞ് ആ ബുക്കെല്ലാം കൂടെ ഭഗവാന്റെ മുമ്പിൽ, അതായത് ഭഗവൽ പൺ അതായത് യുഗാന്തരങ്ങൾക്ക് മുമ്പ് യോഗീശ്വരന്മാരായിട്ട് അല്ലെ ശ്രേഷ്ഠന്മാരായി നിൽക്കുന്ന ആചാര്യന്മാർ ലിഖിതമായി എഴുതി വെച്ചതാണ് സഹസ്രനാമം. അതേ സഹസ്രനാമം നമ്മൾ ലിഖിതമായി എഴുതിയിട്ട് ഭഗവാന്റെ മുമ്പിൽ വെക്കുക. ഒന്ന് ആലോചിച്ച് നോക്കൂ. അതായത് നമ്മൾ ജപത്തിലൂടെ ഭഗവാനെ നമ്മുടെ ഭഗവാന്റെ മുമ്പിലേക്ക് നമ്മൾ സാഷ്ടാംഗം നമസ്കരിക്കുന്നുണ്ട്. ലിഖിതം എഴുതി വെച്ചുകൊണ്ട് ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. രണ്ട് ഫലമാണ്. എന്താ അല്ലേ അതിൻ്റെയൊക്കെ ആ നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞു തന്നിരിക്കുന്ന ആ സം രീതിയിൽ യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന അനുഭവ ഗുണം എന്ന് പറഞ്ഞാൽ വളരെ കേമാണേ. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും. അപ്പം അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പം ലിഖിതമായി നിൽക്കുന്ന നാമജപാദികൾ ലിഖിതം ചെയ്ത് ആ ബുക്ക് പുസ്തകം അല്ലെങ്കിൽ ആ ബുക്ക് വളരെ ഭവ്യതയോടുകൂടി ഏത് ഭഗവാനെയാണോ ഉദ്ദേശിച്ചെഴുതിയത് ആ ഭഗവാന്റെ പാ നടക്കൽ വെച്ച് പാതാരബന്ധങ്ങളിൽ സമർപ്പിച്ച് നമ്മൾ അദ്ദേഹത്തോട് എന്താ പറയുക, ആ നമ്മുടെ ആ ഒരു എന്താ പറയുക ഒരു ഇതുപോലെ നമ്മുടെ ഒരു കാഴ്ചദ്രവ്യം പോലെ അദ്ദേഹത്തിൻ്റെ കാൽച്ചോട്ടിൽ വെച്ചിട്ട് നമ്മൾ തൊഴുമ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്ന അനുഗ്രഹകല എന്ന് പറയണത് നമുക്കൊന്ന് ഊഹിക്കാൻ പറ്റാത്തതാണ്. ഇപ്പം ഈ ചില ആൾക്കാർ പറയും ഇങ്ങനെ കഷ്ടത കൊണ്ട് മടുക്കണു. അവർക്കൊക്കെ എന്താന്ന് വെച്ചാൽ ഒരു ലക്ഷം നാരായണായ നാമം എഴുതിയിട്ട് guruvayurappan ൻ്റെ നടക്കൽ കൊണ്ടുവയ്ക്കുക. രോഗാദികൾ കൊണ്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്നു, ഒരു ലക്ഷം നമശിവായ ജപിച്ച് ഏറ്റുമാനൂർ കൊണ്ട് വെക്കുക, വൈക്കത്ത് കൊണ്ട് വെക്കുക. ഒന്ന് ആലോചിച്ച് നോക്കൂ, വൈക്കത്തപ്പൻ്റെ നടക്കൽ, ഏറ്റുമാനൂരപ്പൻ്റെ നടക്കൽ ഒരു ലക്ഷം നമശിവായൊക്കെ എഴുതി. അപ്പം ആ ജപത്തിൻ്റെ ശക്തി നമുക്കൊരു ലക്ഷത്തിന് കിട്ടിക്കഴിഞ്ഞു. അത് ഭഗവാന്റെ കാണിക്കയായി നമ്മൾ സമർപ്പിച്ചു കഴിയുമ്പോൾ ഭഗവാൻ അത് കാണുന്നു, ഭഗവാൻ അതിൻ്റെ അനുഗ്രഹം നമ്മൾക്ക് നൽകുന്നു. കാരണം അത്രയൊക്കെ ചെയ്യാൻ ഒരാൾ തയ്യാറാകുമോ എന്നെനിക്കറിയത്തില്ല. പക്ഷെ ചെയ്യാൻ തയ്യാറായാൽ യാതൊരു സംശയവും വേണ്ട, ഒരു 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 പോയിന്റ് വൺ പേഴ്സൻ്റ് പോലും സംശയം വേണ്ട. എന്തിനെയാണോ നിങ്ങൾ ലക്ഷ്യം വെച്ച് ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നുള്ളത് ആയിരം ആയിരം ശതമാനം സത്യമാണ്. അത് ഒരു ശതമാനമോ നൂറ് ശതമാനമോ അല്ല, ആയിരം ശതമാനം. കാരണം അത്രയൊക്കെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ, കാരണം പറഞ്ഞാൽ ഒരു നൂറ് പ്രാവശ്യം സഹസ്രനാമം എഴുതാൻ പറ്റുക, അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ ഒരു നമശിവായ എഴുതാൻ പറ്റുക, ഒരു ലക്ഷം ഒരു നാരായണ എപ്പോൾ വേണേലും എഴുതാം. അതിന് അങ്ങനെ അങ്ങനെ ഗുണമുണ്ട്. നമശിവായ നാരായണ അപ്പോൾ രാവിലെ വൈകുന്നേരം രാവിലെ കാപ്പുപൊടിയൊക്കെ, കാപ്പുപൊടിക്കൊന്നും ആൾക്കാർ സ്വാഭാവികമായി നോൺ വെജിറ്റേറിയൻ ഒന്നും ഉപയോഗിക്കാറില്ല. അങ്ങനെ ഒരു നോൺ വെജിറ്റേറിയൻ്റെ അശുദ്ധിയില്ലെങ്കിൽ പകൽ മുഴുവൻ നമുക്കിരുന്ന് എഴുതാം. ഫ്രീ ടൈമിൽ മൊത്തം ഫുള്ള് സമയത്ത് എഴുതാം. അത് എഴുതി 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 അത് എന്തിനാണോ നമ്മൾ ലക്ഷ്യം വെക്കണേ ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരും എന്നുള്ളത് ഒരു ഒരു സംശയം എന്നല്ല, ഒരു ആയിരം വട്ടം അത് നടന്നിരിക്കും. അത്രയ്ക്ക് ഉറപ്പിക്കാം, അതുപോലെ ഉറപ്പിക്കാം. അത്ര കേമെന്ന് പറഞ്ഞാൽ അതുപോലെ കേമാണ്. അപ്പം ലിഖിത നാമജപം. പിന്നെ തിരുമേനി ഒരു ലക്ഷം രൂപ പറഞ്ഞേക്കണേ, ഓ അതൊക്കെ എന്ന് തീരാനാ എൻ്റെ തിരുമേനി എന്ന് ചോദിച്ചാൽ ഇതിങ്ങനെ നടക്കുമല്ലേ, ഇതിങ്ങനെ സംക്രമണം കറങ്ങിക്കൊണ്ടിരിക്കുമല്ലേ. അപ്പം ഇതിങ്ങനെ ജപിച്ച് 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 എഴുതി അങ്ങ് പൊക്കോട്ടെ, ഒരു വർഷം എടുക്കട്ടെ, ഒരു വർഷം കഴിഞ്ഞ് നമുക്ക് ഭഗവാനെ വേണമല്ലോ. രണ്ട് വർഷം എടുത്തോട്ടെ, രണ്ട് വർഷം കഴിഞ്ഞാലും നമുക്ക് ഭഗവാനെ പോകണല്ലോ. അത്രയും കാലം ഭഗവാനുമായിട്ട് അടുത്ത് ഇടപഴകാൻ പറ്റില്ലേ നമുക്ക്? അടുത്ത് അത് എന്തിനാ എള്ളുകൊണ്ട് തുലാഭാരം ചെയ്യണേ? പണ്ട് മുത്തശ്ശന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ എള്ള് എന്ന് എള്ളി എണ്ണിത്തീരുവോ അന്നേ അയാൾക്കടെ ആയുസ് തീരുവുള്ളൂ എന്നൊക്കെ പണ്ടിങ്ങനെ സാധാരണ ഈ വാമൊഴിയായിട്ട് പറഞ്ഞു കേൾക്കാറുണ്ട്. എന്ന് പറയണ പോലെ ഈ ഇപ്പം രണ്ട് വർഷം നമ്മൾ എഴുതിയെടുക്കാൻ താ എഴുതിയെടുക്കാൻ നമ്മൾ എഴുതി വരാൻ രണ്ട് വർഷം എടുത്തു. ഈ രണ്ട് വർഷം ഈ ഭഗവാനുമായിട്ട് എന്നും ഇടപെടാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യമല്ലേ, ശരിയല്ലേ? നമ്മൾ സാധാരണ കുടിക്ക് എല്ലാ ദിവസവും ഒരു നൂറ് രൂപ ബാങ്കിലേക്ക് ഇട്ടാം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഇട്ടെന്നിരിക്കില്ല. എല്ലാ ദിവസവും നൂറ് രൂപ ബ്ലേഡുകാരൻ വരും എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കും. നിർബന്ധം വന്നാൽ നമ്മൾ ചെയ്യും, അങ്ങനെയല്ലേ? ഇത് നിർബന്ധമാവുക. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ചെയ്യാൻ ബാധ്യസ്ഥരാവുക, നമ്മൾ ചെയ്തിരിക്കും. അതാണ് ഇതിൻ്റെ യുക്തിയും കൂടെ. അപ്പം അതുകൊണ്ട് ചെറുതൊന്നും കണക്കാക്കണ്ട. ഒരു നാൽപ്പത്തി ഓരായിരം ഒരു ഒരു ലക്ഷം ഒരു അങ്ങനെയൊക്കെ പറഞ്ഞൊരു കണക്കിലേക്ക് സങ്കല്പിച്ച് ലിഖിതനാമജപവും കൂടി അമ്മമാർക്കൊക്കെ തുടങ്ങാം. സന്തതി പരമ്പരയുടെ ഉയർച്ചയ്ക്ക്, മഹാവ്യാധികളിൽ നിന്നുള്ള രക്ഷയ്ക്ക്, നല്ല ദാമ്പത്യ ജീവിതം ഉണ്ടാവാൻ, നല്ല സംസർഗങ്ങളുണ്ടാവാൻ, നല്ല ബന്ധുമിത്രാദികളുണ്ടാവാൻ, ഭൗതിക ജീവിതത്തിലെ ക്ഷേമത്തിന്, സുഖത്തിന് ഒക്കെ ലിഖിത നാമജപം അതിഗംഭീരമാണ്, അതികേമമാണ്. അതുകൊണ്ട് അതിൽ ഒന്ന് ശ്രദ്ധ എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാൽ ഒന്നുകൂടി ഞാൻ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. അത് ചെയ്യുക, അതിൻ്റെ പുണ്യം നിങ്ങളിലേക്ക് എത്തട്ടെ. നമസ്കാരം.